പോടോ രാവിലെ കെട്ടി ഒരുങ്ങി ഷോപ്പിൽ പോടിക്കാൻ പോണോ ഷാപ്പിൽ ഷാപ്പിൽ പോന്നാ പറഞ്ഞോപ്പിൽ പോന്നില്ലേ പറഞ്ഞേ ഷോപ്പിൽ പോകണോ ഒരു പോയി അയ്യോ ഞാൻ ഷോപ്പിങ്ങിനല്ല പോന്നെ ഷോപ്പിംഗ് മാളിൽ പണിക്കാ പോന്നത്

നല്ല അങ്ങനെ നിസാരമായിട്ട് ഞാൻ നല്ലൊരു കേട്ടോ പെയിന്റർ എന്താ പോവാത്തെ സുരേന്ദ്രന്റെ നിങ്ങൾ അത് ചോദിച്ചത് വൈറ്റ് വാഷ് അടിക്കാൻ പറയാപ്പോ ഏത് വൈറ്റ് വാഷ് അടിക്കാൻ വൈറ്റ് അടിച്ചാൽ മതി അടിക്കാൻ ചോദിക്കേണ്ട കാര്യമില്ല

അല്ല ചേട്ടാ ഫീൽ ചെയ്യാൻ ചേട്ടാ പിള്ളേരുടെ നോക്കുന്നു വീട് നോക്കുന്നു കൊടുക്കുന്നു സങ്കടം കൊണ്ട് പറഞ്ഞല്ലേ ചേട്ടാ

പപ്പടം കമ്പി ഉണ്ട് എടുത്തങ്ങ് റട്ടെ അല്ല ഞാനവിടെ ഫ്രിഡ്ജിനകത്ത് പത്ത് മുട്ട ഇരിപ്പുണ്ട് എടുത്ത് അങ്ങോട്ട് കക്ഷത്തിലോട്ട് വെക്ക് അടയിരിക്കണല്ലോ എന്തായാലും അത് അവിടെ വിരിയട്ടെ എന്തോ ചെയ്യാൻ എന്റെ തലവിധി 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 തല അടിച്ച് നിങ്ങൾ അടിച്ച് ഞാന് എന്റെ ദൈവമേ എന്തൊരു ഇത് പഴയ കോപ്പി ആക്രി ആക്രി ഇവിടെ ഉണ്ടാവും എനിക്കറിയാം അതല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത് പോകാൻ ഒരു പണിയില്ലാതെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സാറുണ്ടാവും കാര്യമല്ല ഈ വീട് കണ്ടപ്പോ എനിക്ക് തോന്നി ഇവിടെ ചില ആക്രി കാര്യങ്ങളൊക്കെ കാണുവന്നു ആക്രി ഈ കുപ്പി പാട്ട തഹകരവ് അങ്ങനത്തെ സാധനങ്ങളെ കുപ്പി അടിച്ചാ അത് തന്നെ സാറിനതുപോലെ കുപ്പിയായിരിക്കും എനിക്ക് അത് അത് അമൃത അമൃത എന്താ കേട്ടില്ലേ ആയിരം കുപ്പിക്ക് അര പെഗ്ഗന്ന് ആയിരം കോഴിക്കര കാടുന്നുണ്ടല്ലോ അതങ്ങനെയാണല്ലോ അത് നിങ്ങക്ക് ഞാനീ ഓരോ കുപ്പിന്ന് ഓരോ തൊള്ളിയിലെ ഒഴിച്ച് ഒഴിച്ച് ഊറ്റി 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 അര പെഗാവും ആണല്ലേ അതാണ് ആയിരം കുപ്പിക്ക് അര പെഗ് ഇവരും പൈസ കൊടുക്കണ്ടല്ലോ കുപ്പിയില്ല കൊടുക്കാൻ ഒരു കാര്യം സാറേ ഈ പാട്ടയോ പേപ്പറോ ബുക്കോ എന്തെങ്കിലും അല്ല ബുക്കൊക്കെ ബുക്ക് മതി ഏഹ് അതിൽ കാണുന്നത് എന്താ മതി എന്നേ അത് ഈ വർഷം പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി മേടിച്ചു വെച്ചിരിക്കണം പിള്ളേര് പഠിച്ചാൽ കളക്ടർ ആവാൻ പോവില്ല അതില്ല എന്നാലും അവളറിഞ്ഞ വിഷയാകും നല്ല പൈസ തരാൻ സാറേ നല്ല കാശുണ്ട് ഈ വർഷം പഠിക്കാനുള്ള ആ പുസ്തകം എടുത്ത് വിറ്റ് വിറ്റുകഴിഞ്ഞാ പിന്നെ അത് ഏട് ഒരു ഇരുന്നൂറ്റമ്പത് തരാൻ കാണും ഓൺലൈൻ വഴി പുതക്കു വരുത്തരാം മുന്നൂറ് രൂപയുണ്ട് ഈ വർഷത്തെ കാര്യം കാര്യങ്ങൾ കാര്യങ്ങൾ പേഴ്സണൽ െ ഉണ്ടോ കേട്ടോ സാർ ഒരു കിണ്ടി ഇരിപ്പുണ്ടേ കിണ്ടി കിണ്ടിണ്ട് അതായത് ഇവിടുത്തെ പാരമ്പര്യമായിട്ട് സൂക്ഷിക്കണ അവർ അച്ഛനും അപ്പം ആളുടെ കോല മുതലേ അങ്ങനെ ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോ തരാ അടുത്ത പ്രാവശ്യം തന്റെ ഫോൺ നമ്പർ ഇങ്ങ് തന്നാൽ മതി ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് വിളിക്കാം ഫോൺ നമ്പർ ഒക്കെ ഞാൻ തരാം അപ്പൊ അടുത്ത പ്രാവശ്യം ഞാൻ വണ്ടിയും കൊണ്ടുവരും ആ പൂന്റെ കിട്ടി തരണം ഞാൻ വണ്ടി കൊണ്ട് അങ്ങ് പോകും അപ്പൊ ഒരു കാര്യം ചെയ്യാ ഞാൻ അടുത്ത പ്രാവശ്യം കിണ്ടിയും കൊണ്ടിങ്ങ് പോര് ഞാൻ വണ്ടി അങ്ങോട്ട് തരാം വണ്ടിയായിട്ട് പോകും അങ്ങനെയല്ലോ ആദ്യമു പറഞ്ഞു ഞാൻ വണ്ടി കൊണ്ടുവരും ഞാൻ കിണ്ടി കിണ്ടുവരുന്നു അപ്പൊ ആ കിണ്ടിയൊണ്ട് ഞാൻ വണ്ടി കൊണ്ടു പോകും അറിയരുത് ഞാൻ കിണ്ടി തരാം പക്ഷെ ഞാൻ വിളിക്കാം അന്നേരം വന്നാ മതി ഓക്കെ പങ്ക് കച്ചവടക്കാരുന്നു പന്നി കച്ചവടക്കാ പങ്ക് ഓക്കെ അടുത്തവള ഹിണ്ടി വിളിക്കാം നിങ്ങൾ വണ്ടിയായിട്ട് വരുന്നു ഞാൻ കിണ്ടി തരുന്നു വണ്ടിയായിട്ട് പോവു അടിപൊളി അങ്ങനെ ചില്ലറ കഴിഞ്ഞ ദിവസം ഞാൻ അരക്കിലോടെ ഒരു തേയില വാങ്ങിച്ചായിരുന്നു അതിനകത്തൊരു കൂപ്പൺ ഇല്ലായിരുന്നു എന്റെ പറഞ്ഞില്ല പറഞ്ഞല്ലേ സൂക്ഷിച്ചു വെക്കണെന്ന് ചേട്ടാ ഒരു മാസം നമുക്ക് അമേരിക്ക പോയി അടിച്ചു മുളിക്കാനുള്ള ഒരു ടിക്കറ്റ് ആയിരുന്നു ചേട്ടാ അത് നമുക്കത് അടിച്ചു ചേട്ടാ ും പോവാല്ലോ പേർക്ക് പോവാ എല്ലാ ചെലവും അവര് തന്നെ നമുക്ക് അടുത്ത ആഴ്ച തന്നെ ഡൽഹി പോകണം എന്ന് പറഞ്ഞു എമിഗ്രേഷൻ എന്തൊക്കെ പറയുന്നുണ്ട് വിസയൊക്കെ അടിക്കണോന്നൊക്കെ പറഞ്ഞു നമുക്ക് എന്തായാലും ഉടനെ തന്നെ നമുക്ക് അമേരിക്ക ചേട്ടാ ഇത് കേൾക്കണം ചേട്ടാ ഞാനാണെങ്കിലുണ്ടല്ലോ ഞാനേ നമ്മുടെ ഷോപ്പിലുള്ള രമണിയും ശുശീലേക്കില്ലേ അവളുമായിട്ട് പറഞ്ഞു ഇനി എനിക്ക് ജോലി വേണ്ട ഞാൻ അമേരിക്ക പോവാ അവിടെ ചെന്ന് ട്രംപിൻ്റെ അടുത്തൊരു ജോലിയൊക്കെ ചോദിച്ചിട്ട് ഞാൻ അവിടെ നിൽക്കുവെന്ന് പറഞ്ഞു പിന്നെ ന്യൂയോർക്ക് നമുക്ക് പൊളിച്ചേക്കണം വേണ്ടത് അവിടെ നിന്നോട്ടെ അയ്യോ ചേട്ടാ കൂപ്പൺ ഇണ്ട് ഒരു ചെറിയ പ്രശ്നം ഉണ്ട് എന്താ പുസ്തകം പഴയ കാലത്തെ പിള്ളേർക്ക് രണ്ടായിരം രൂപ കൊടുത്ത് സ്കൂളിൽ നിന്ന് വിറ്റോ പുതിയതാണെന്ന് അറിഞ്ഞുകൂടാറില്ല அமெரிக்கா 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 ഫോൺ നമ്പർ ഉള്ളിയടാ വിളിക്ക വിളിക്ക പെട്ടെന്ന് കൊണ്ട് തരാൻ പറയാം എൻറെ തല പൊട്ടി കിഴിന്നു അമേരിക്ക പോണം ആ പറ ഒന്ന് ഉടമ്പരാ പറഞ്ഞാ അത്യാവശ്യമായിട്ട് വരുവോ ആ ചെറിയൊരു കൂടെ കൊടുത്തതല്ലേ നീ നീ അറിയാതല്ലേ കൊടുത്ത ഞാൻ അറിയാതെ ഒരുപാട് ഞങ്ങൾ കാണിക്കരുത് എന്റെ പൊന്നനിയ ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക് എനിക്ക് ആ ബുക്ക് അത്യാവശ്യമായിട്ടൊന്നും വേണം

ായിട്ട് വരുമ്പോ തരാൻ വണ്ടിയായിട്ട് വന്നടേലേ വർഷം ആക്രിക്ക് കൊടുക്കുവല്ലോ ഞാൻ നിന്റെ അനിയത്തിനോടൊപ്പം നിന്നോളാം ണോ എന്റെ ആ പുസ്തകം ഒന്ന് തരണം എത്ര പൈസ വേണം തരാം നമ്മൾ കൂട്ടുകൊക്കാരാണ് അതിന്റെ അകത്ത് ഒരു കൂപ്പുണ്ട് ഞങ്ങൾക്ക് അമേരിക്കില്ല എത്തുന്നതിന് മുമ്പ് തന്നെ ആ ബുക്കെല്ലാം കൂടെ ഏതെങ്കിലും പേപ്പർ മില്ലിൽ പോയി വേറെ പുതിയ പേപ്പർ ആയിരിക്കണം